നൂറ്റാണ്ടുകാലത്തെ ഇടതു ഭരണത്തിന് അവസാനം കുറിച്ച് കൊല്ലം കോർപ്പറേഷനിൽ UDF. ഇരട്ടി വിജയത്തിളക്കവുമായി NDA. ജില്ലയിലെ 4 നഗരസഭകളിൽ മൂന്നിടത്തും ഇടതുഭരണം. കരുനാഗപ്പള്ളി നഗരസഭ UDF തിരിച്ചുപിടിച്ചു. ബി ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാമിനി.
കൊല്ലം കോർപ്പറേഷനിൽ കഴിഞ്ഞ 25 വർഷത്തെ ഇടതു ഭരണത്തിന് അറുതി വരുത്തിക്കൊണ്ട് തന്നെയാണ് UDF അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചത്. ഫലമറിഞ്ഞ 56 സീറ്റിൽ UDF 27 സീറ്റിലാണ് വിജയിച്ചത്. LDF 16 സീറ്റിലും NDA 12 സീറ്റിലും SDP 1 സീറ്റിലുമാണ് വിജയിച്ചത്. വലിയ രീതിയിൽ 8 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ച ആ തുടക്കം മുതൽ തന്നെ ആ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. UDF പല മേഖലകളിലും അപ്രതീക്ഷിതമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ദേശീയ ജനാധിപത്യ സഖ്യവും ഈ പറഞ്ഞ പോലെ വലിയ ഒരു മുന്നേറ്റം, അതും പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്നാണ് അവർക്കൊരു വിജയം നേടാനായത്. കഴിഞ്ഞ തവണ 6 സീറ്റായിരുന്നു വിജയിച്ചിരുന്നത്. ഇത്തവണ 12 സീറ്റിൽ നേടാനായി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. UDFന്റെ മേയർ സ്ഥാനാർത്ഥി AK Hafiz താമരക്കുളത്ത് നിന്ന് വിജയിച്ചു. അതുപോലെ തന്നെ LDFന് വലിയ നഷ്ടം വരുത്തിക്കൊണ്ട് മേയർ ഹണി പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ, മുൻ ഡെപ്യൂട്ടി മേയർ വിജയ ഫ്രാൻസിസ് പരാജയപ്പെട്ടു. മുൻ മേയർ വി രാജേന്ദ്രബാബു പരാജയപ്പെട്ടു. ഇപ്രാവശ്യം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും CPMന്റെ മുതിർന്ന നേതാവുമായ VK Anirudhan പരാജയപ്പെട്ടു. അങ്ങനെ CPMന് ഒരു നഷ്ടത്തിന്റെ കണക്കാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം, അതായത് ഇരട്ടി വിജയം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കഴിഞ്ഞ തവണത്തെ 6-ൽ നിന്നും 12 സീറ്റിലേക്ക് എത്താൻ കഴിഞ്ഞുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. അതിനിടയിലും BJP സംസ്ഥാന വക്താവ് കേണൽ S Dinny പരാജയപ്പെട്ടത് BJP ക്യാമ്പുകളിൽ സുഖമുഖമാക്കി. എന്നാൽ പോലും അവർക്ക് വലിയ ഒരു വിജയം നേടാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ നിലനിർത്താനായതും ചില സീറ്റുകൾ CPMന്റെയും CPMന്റെയും കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിന്റെ വലിയ നേട്ടം. എന്തായാലും വലിയ ആവേശം ആയിരുന്നു രാവിലെ മുതൽ തന്നെ ഈ കോർപ്പറേഷനിലെ വോട്ടെണ്ണുന്ന തേവള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ കാണാൻ സാധിച്ചത്. വലിയ ആവേശം, വലിയ ആൾക്കൂട്ടമായിരുന്നു. രാവിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്യാമ്പുകളിലൊക്കെ വലിയ ആവേശം കൊണ്ടിരുന്നെങ്കിൽ പോലും പിന്നീട് അത് മാറുന്ന ഒരു കാഴ്ചയിലേക്ക് പോയി. അങ്ങനെ ഏതാണ്ട് 25 വർഷത്തെ കോർപ്പറേഷൻ ഭരണത്തിന് സമാപനം വരുത്തിക്കൊണ്ട് UDF അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി എന്ന് പറയുമ്പോഴും അവർക്ക് കേവല ഭൂരിപക്ഷം നേടാനായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 27 സീറ്റുകൾ മാത്രമാണ് അവർക്ക് UDFന് നേടാനായത്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യമാണെങ്കിലും ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യമാണെങ്കിലും വ്യക്തമായ ഒരു മേധാവിത്വം പുലർത്താൻ ഈ പാർട്ടികൾക്ക് കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും ഷിജു മോഹൻ സീസിനോടൊപ്പം ബി ശ്രീകുമാർ.